മന്നിനു ദീപമേ സൽഗുരു ദൈവമേ.
അങ്ങേ ഞാൻ എന്നുമേ കാണുമാറാകണം.
അങ്ങേ ഞാൻ എന്നുമേ കാണുമാറാകണം.
സർവേശ്വരാ എന്റെ പ്രാർത്ഥന കേൾക്കണേ.
സർവേശ്വരായ എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
സർവ
നമ്മെ അനുഗ്രഹിക്കുന്നതായും നമ്മളുടെ ശരീരവേദനകളും മനസ്സിൻ്റെ വേദനകളും ആ ദിവ്യമായ ശ്രീനാരായണ ചൈതന്യത്താൽ ഒഴിഞ്ഞു പോകുന്നതായും പരിപൂർണമായി ഗുരുവിൻ്റെ ചൈതന്യം നിറഞ്ഞ ശരീരത്തിന് ഉടമകളായി തീർന്നു നാം ഓരോരുത്തരുമെന്ന് വിശ്വസിക്കുക. ഭഗവാൻ നമ്മുടെ ചുമലിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതായും ജീവിതത്തിൽ ഇന്നേ വരെ ലഭിക്കാത്തതായ ഒരു ആനന്ദം, ശ്രീനാരായണ ദർശന സൗഖ്യം, ശ്രീനാരായണ സ്പർശന സൗഖ്യം നമുക്ക് ലഭിച്ചതായി മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ രണ്ട് കരങ്ങളിലേക്കും കരങ്ങൾ മലർത്തി പിടിച്ചിട്ട് അതിലേക്ക് നോക്കുക. കരങ്ങളിൽ ശ്രീനാരായണ ഗുരുദേവ ചിത്രം തെളിഞ്ഞു നിൽക്കുന്നതായും രണ്ട് കരങ്ങളിലും ഭഗവാന്റെ മുഖമാണ് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത് എന്നുള്ള സങ്കല്പത്തിൽ മെല്ലെ കണ്ണുകൾ ആ കരങ്ങളിലേക്ക് നോക്കി തുറക്കുക. ഇനിയും ഇവിടെ നമുക്ക് ഹോമമന്ത്രം ചൊല്ലും. മനസ്സിലെ എല്ലാ വേദനകളും മാറിയതായിട്ട് വിശ്വസിക്കണം. ദോഷങ്ങളൊന്നും നമ്മുടെ കുടുംബങ്ങളിലില്ല. അതൊക്കെയും ഇന്നത്തെ ഈ ഹവനത്തോടു കൂടി എല്ലാം ഒഴിഞ്ഞു പോകുന്നു എന്ന് നിശ്ചയിക്കണം. നിശ്ചയമായും ശ്രീനാരായണ ഗുരുദേവൻ നമ്മളുടെ ഭവനങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും ഭഗവാൻ സംരക്ഷിക്കും. ആ ഭഗവാന്റെ ഉറപ്പിന്മേലാണ് ഞാൻ ഈ കർമ്മം നിർവഹിക്കുന്നത് എന്ന് നിശ്ചയിച്ച് വേണം ഈ ചൊല്ലിൽ പങ്കാളികൾ. ഇനി ചൊല്ലണം.
അഗ്നേ തവ യത്തേജഃ തദ്ബ്രഹ്മം അഥ ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിർ ഇതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിതോ ജുഹോ
സമിതോ ജുഹോ അഹം
അഹം ഇതി ആജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ
ആജ്യം ജുഹോമി പ്രസീദ പ്രസീദ
ശ്രേഷ്ഠ പ്രേച്ഛ പ്രേച്ഛ സ്വാഹ.
ശ്രേഷ്ഠ പ്രേച്ഛ പ്രേച്ഛ
ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി.